വയുഖീമൂന സ്വലാ, പിന്നെ പറഞ്ഞു വയുഖീമൂന സ്വലാ, നിങ്ങൾ അവര് നിസ്കാരം എന്ത് ചെയ്യും? വേണ്ടതുപോലെ നിസ്കരിക്കുന്നു. അഖാമൽ ഊദ, ഇരുമ്പ് ദണ്ട് തീയിൽ കാട്ടി അതിൻ്റെ ആ വളവ് തീർക്കുന്നതിന് അഖാമൽ ഊദ എന്ന് പറയും. വളവ് തീർത്തു. അപ്പൊ അല്ലദീന യുഖീമൂന സ്വലാത്ത പറഞ്ഞ യാതൊരു വളവും വക്രതയുമില്ലാതെ നിസ്കരിക്കുക. എല്ലാ റുക്നുകളും ഫർള് ഷർത്തുകളും സുന്നത്തുകളും ആദാബും ഖുശൂഉം ഖുദൂഉം ഒക്കെ ഉള്ളതിനോട് കൂടെ നിസ്കരിക്കുക. അത് അറിയിക്കാനാണ് യുഖീമൂന സ്വലാ എന്ന് പറഞ്ഞത്. യുസല്ലൂന എന്ന് പറയാതെ യുഖീമൂന സ്വലാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഈ ആശയത്തിനാണ്. കാരണം നിസ്കരിക്കണതിൽ വലിയ കാര്യമൊന്നുമില്ല, വേണ്ടതുപോലെ നിസ്കരിക്കണതിലേ കാര്യമുള്ളൂ. നിസ്കരിക്കണവർക്ക് വൈലെന്ന ചേരുവാണ്, വൈലുലിൽ മുസല്ലീൻ. അതേസമയം എവിടെ നിസ്കാരത്തിനെ പറ്റി പ്രശംസിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ ഇഖാമത്ത് സലാത്തിനെ പറ്റിയേ പ്രശംസിച്ചിട്ടുള്ളൂ. സലാത്തിനെ പറ്റി എന്ത് ചെയ്തിട്ടില്ല, പ്രശംസിച്ചിട്ടില്ല.